എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സംഭവം നടക്കുന്നത് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ്, മുപ്ലിയം കുഞ്ഞിക്കര. അവിടെ വട്ടോലിപ്പറമ്പിൽ സുബ്രഹ്മണ്യൻ ഭാര്യ ജലജ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കളയിലിരുന്ന് പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നു. പേരക്കുട്ടിയായിട്ടുള്ള അച്യുതാനന്ദൻ, അച്ചു എന്ന് വിളിക്കുന്ന അച്യുതാനന്ദൻ ഇടയ്ക്കൊക്കെ അമ്മാമ്മയുടെ അടുത്ത് വരും, മുത്തശ്ശിയുടെ അടുത്ത് വരും, പപ്പടം കഴിക്കും, ചോറ് കഴിക്കും. അങ്ങനെ മുത്തശ്ശിക്ക് വലിയ ഒരു സഹായിയായിട്ട് നിൽക്കുന്ന ആളാണ് അച്യുതാനന്ദൻ. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന് ഇരുന്നു. അമ്മാമ്മ അവിടെ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് പപ്പടത്തിൻ്റെ കാച്ചൽ മാത്രമല്ല, വേറെ ഒരു സ്മെല്ല് അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. എന്താണത്? ഗ്യാസിൻ്റെ സ്മെല്ലാണോ? അച്യുതാനന്ദൻ ഗ്യാസിരിക്കുന്ന സ്പെയറായിട്ട് ഒരു സിലിണ്ടർ ഉണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെ ആയിരിക്കില്ല, ഒരെണ്ണം ഘടിപ്പിച്ചിട്ടുണ്ടാവും, ഒരെണ്ണം സ്പെയറായിട്ടുണ്ടാവും. അപ്പോൾ ആ ഗ്യാസിൻ്റെ സ്മെല്ലാണ് വരുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നേരെ സ്റ്റോർ റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ സ്ഥിതി അതിഭീകരാവസ്ഥ. ഈ സിലിണ്ടറിൻ്റെ സിലിണ്ടറിന് ലീക്കിങ് വന്നിരിക്കുന്നു. ആ സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ പയ്യൻ ആ ഗ്യാസിൻ്റെ സിലിണ്ടർ ഒന്ന് ചെരിച്ച് വെച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് എടുത്ത് വെച്ചു. കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. ആദ്യം വിളിച്ചത് വരന്തരപ്പള്ളി പോലീസിനെയാണ്. തുടർന്ന് പുതുക്കാട് പോലീ അഗ്നിശമന സേനാംഗങ്ങളെ അവർ വിളിച്ചു. ഫയർഫോഴ്സ് സംവിധാനങ്ങളെത്തി. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. തീയൊന്നും വന്നില്ല. അതിനെ സുരക്ഷിത മാർഗ്ഗങ്ങളിലൂടെ ആ ഗ്യാസ് സിലിണ്ടർ അപകടം ഒന്നും കൂടാതെ ഗ്യാസ് മുഴുവനായിട്ട് പുറത്തേക്ക് കളഞ്ഞു. തീർച്ചയായിട്ടും ഒരു വലിയ ദുരന്തമാണ് ഇന്ന് ഉണ്ടാകാതിരുന്നത്. പോലീസ് സംവിധാനങ്ങളും ഫയർഫോഴ്സ് സംവിധാനങ്ങളും എത്തിയതുകൊണ്ട് അവിടെ കൃത്യമായ ഇടപെടൽ നടന്നു. ഞാൻ പറയുന്നത് ഈ ഗ്യാസ് സിലിണ്ടർ പാചകവാതക ഗ്യാസ് നിറച്ചു വരുന്ന ഈ സംവിധാനങ്ങൾക്കൊക്കെ ഇത് ഇത്ര സുരക്ഷയുള്ളൂ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വീടുകളിൽ സ്പെയറായിട്ട് വല്ല ഗ്യാസ് കുറ്റിയിരിക്കണം, അതിനൊരു ലീക്ക് ഉണ്ടോ എന്ന് നോക്കണം. കാരണം ഇപ്പോൾ ഈ പേരക്കുട്ടി അവിടെ ഉണ്ടായില്ലെന്ന് വിചാരിക്കുക, അമ്മാമ്മ അവിടെ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുക, എന്തെങ്കിലും സ്പാർക്കിംഗ് ഉണ്ടായ പരിപാടി കഴിഞ്ഞില്ലേ? ഇപ്പോൾ നമ്മുടെ പല വീടുകളിലും വയസ്സായ ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മക്കളൊക്കെ ജോലിക്ക് പോകണവരായിരിക്കും. എന്തായിരിക്കും ഉണ്ടാകാൻ പോണേ? ഈ എച്ച് പി എന്ന് പറയുന്ന പാചകവാതക ഗ്യാസ് സിലിണ്ടർ സംവിധാനം അവരെ വിളിച്ചു. ആ കമ്പനിക്കാരെ ഈ പേരക്കുട്ടി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക, എടുക്കണല്ലേ? ഒരു ഇത്തരം പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ ബന്ധപ്പെടാൻ പറ്റാവുന്നൊരു നമ്പർ വേണ്ടേ? ആ പയ്യൻ നിന്ന് വിളിച്ചു, ഒരാളും ഫോൺ എടുത്തില്ല. ഇത് അവരുടെ ഈ എച്ച് പി പാചകവാതക ഗ്യാസ് വിതരണത്തിന് അവരുടെ കുഴപ്പം, അവരുടെ കെടുകാര്യസ്ഥത. ഇന്ന് ആ പേരക്കുട്ടി ഉണ്ടായില്ലെങ്കിൽ ആ അമ്മൂമ്മയും ആ വീടും ഒക്കെ എന്തായിരിക്കും സ്ഥിതി? തൊട്ടടുത്തേക്കും തീ വന്നെങ്കിലോ? പക്ഷേ ഇതൊക്കെ കൃത്യമായി സുരക്ഷിതയോടുകൂടി കൊണ്ട് വീടുകളിലേക്ക് കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഈ ഗ്യാസ് വിതരണ ശൃംഖലയ്ക്ക് തന്നെയാണ്. എച്ച് പി എന്ത് എച്ച് പി ആണ് നിങ്ങൾ കാണിക്കണേ? എച്ച് പി അല്ല, പി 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 ആയതിനപ്പോൾ. അപ്പോൾ ഇതാണ് വരന്തരപ്പള്ളി നടന്ന സംഭവം. പോലീസ് സംവിധാനവും ഫയർഫോഴ്സ് സംവിധാനവും എത്തിയ കാര്യങ്ങൾ പരിഹരിച്ചു. അപ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടുകളിലൊക്കെ ഇരിക്കുന്ന സ്പെയർ സ്പെയർ ആയിട്ടിരിക്കുന്ന ജോഡിയായിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന കൊണ്ടുവച്ചിരിക്കുന്ന ഗ്യാസ് സിലിണ്ടർ ഇടയ്ക്കൊക്കെ ഒന്ന് മണത്ത് നോക്കണമെന്ന് നല്ലതാണ്. ഏതി കൂടെയാണ് ഗ്യാസ് പോകണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പല സ്ഥലങ്ങളിലും ഇങ്ങനെ കെടുകാര്യസ്ഥതയുടെ സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. വീടുകളിൽ വരുന്ന ദുരന്തത്തിന് ഇവരെന്ത് സാക്ഷ്യം പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്ത് നഷ്ടപരിഹാരം കിട്ടിയിട്ട് എന്ത് കാര്യം? അതും പ്രത്യേകിച്ച് പൊള്ളലേറ്റുള്ള മരണങ്ങളൊക്കെ ഒന്നും ഉണ്ടായില്ല. ശ്രദ്ധിക്കുക, നമ്മുടെ ഗ്യാസ് സംവിധാനങ്ങളും നമ്മുടെ പാചകവാതക ഗ്യാസ് സംവിധാനങ്ങളും സംഗതികളൊക്കെ ഇങ്ങനെയാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലിരിക്കുന്ന സംഗതികളൊക്കെ നമ്മളിടയ്ക്ക് ചെക്ക് ചെയ്യണമെന്ന് നന്നായിരിക്കും. നന്ദി, നമസ്കാരം.